കോഴിക്കോട് കൊയിലാണ്ടിയിൽ എഴുന്നള്ളിപ്പിനിടെ ആന ഇടഞ്ഞുണ്ടായ അപകടത്തിൽ സംഭവിച്ചത് ഗുരുതര വീഴ്ചയെന്ന് വ്യക്തമാവുകയാണ്. ഗുരുവായൂർ പീതാംബരൻ എന്ന ആനയ്ക്ക് മറ്റാനകളെ ഉപദ്രവിക്കുന്ന സ്വഭാവം നേരത്തെ ഉണ്ടെന്നാണ് റിപ്പോർട്ട്.
രക്തപരിശോധനയിൽ മദപ്പാടിനുള്ള സാധ്യതയും കണ്ടെത്തി. ഘോഷയാത്രയുടെ സമയത്ത് ആനയുടെ കാലുകളിൽ ചങ്ങല ഉണ്ടായിരുന്നില്ല എന്നും ഫോറസ്റ്റ് കൺസർവേറ്ററുടെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ജിബിനും അതുപോലെ കോഴിക്കോട് നിന്ന് കെ വി രാഹുലും ചേരുന്നുണ്ട്. ജിബിൻ, എന്താണ് ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കണ്ട കണ്ടെത്തലുകൾ?
രാജീവ്, കൊയിലാണ്ടിയിലെ അപകടത്തിന് പിന്നാലെയാണ് വനംവകുപ്പ് ഇത്തരത്തിലൊരു അന്വേഷണം ആരംഭിച്ചത്. ഇതിനൊടുവിലാണ് കഴിഞ്ഞ ദിവസം ഫോറസ്റ്റ് കൺസർവേറ്ററായിട്ടുള്ള കൺസർവേറ്റർ വനംവകുപ്പ് മന്ത്രിക്ക് ഒരു റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത് ഗുരുതരമായ വീഴ്ചകളാണ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുള്ളത്. കാരണം ഈ ഒരു ആന അവിടെ എഴുന്നള്ളിപ്പിന് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആനകൾ തമ്മിൽ കൃത്യമായിട്ടുള്ള അകലം പാലിക്കണമെന്ന് പറഞ്ഞിരുന്നു. അത് പക്ഷേ അവിടെ പാലിക്കപ്പെട്ടിരുന്നു. അതുമാത്രമല്ല, ആനകളുടെ കാലുകൾ തമ്മിൽ ചങ്ങലകിട്ട് ബന്ധിച്ചില്ലായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഒരു റിപ്പോർട്ടിൽ പറയുകയാണ്. കാരണം ഘോഷയാത്ര നടക്കുന്ന സമയത്ത് ആനകളുടെ കാലിൽ കൃത്യമായി ചങ്ങല ഉണ്ടാകണം എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അതവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റൊരു പ്രധാന റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത്, ആന ഈ ഒരു സംഭവത്തിന് പിന്നാലെ മൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിന് പിന്നാലെ രണ്ട് ആനകളുടെയും ഗുരു ഗുരുവായൂർ പീതാംബരൻ എന്ന് പറയുന്ന ആനയുടെയും ഗോകുൽ എന്ന ആനയുടെയും ടെസ്റ്റോസ്റ്റെറോണിന്റെ സാമ്പിൾ ശേഖരിച്ചുകൊണ്ട് ഒരു പരിശോധന നടത്തി. ഇതിൽ ടെസ്റ്റോസ്റ്റെറോണിന്റെ അളവ് വളരെ കൂടുതലാണ് ഈ പീതാംബരൻ എന്ന് പറയുന്ന ആനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കാരണം സാധാരണ ഉണ്ടാകുന്നതിൻ്റെ നാലിരട്ടിയിലധികം ആണ് ഈ ടെസ്റ്റോസ്റ്റെറോണിന്റെ അളവ്. ടെസ്റ്റോസ്റ്റെറോണിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ അത് മദപ്പാടിനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗുരുവായൂർ പീതാംബരൻ എന്ന് പറയുന്ന ആനയ്ക്ക് മദപ്പാടിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം വ്യക്തമാണ്. മറ്റൊരു കാര്യം, ഈ ഗുരുവായൂർ ഗുരുവായൂർ പീതാംബരൻ എന്ന് പറയുന്ന ആന ഇത് മുൻപ് മറ്റുള്ള ആനകളെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഈ ആനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി ആ പാപ്പാന്മാർ.
തീർച്ചയായും ജിബിൻ തുടരുക. വളരെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ വരികയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത് എന്നാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന കാര്യം. കെ വി രാഹുലിലേക്ക് കൂടി പോവുകയാണ്. രാഹുൽ, ഈ നേരത്തെ മതപ്പാടിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു, അനധികൃതമായി കൈകാര്യം ചെയ്ത് നമുക്കറിയാം ഒരു ഇപ്പോൾ തന്നെ ഏറ്റവും അടുത്തായി ഉണ്ടായിട്ടുള്ള ദുരന്തത്തിന് തൊട്ട് പിന്നാലെ ഇതിന്റെ പരിശോധനകൾ, ആ മാർഗനിർദ്ദേശങ്ങളൊക്കെ കൂടുതൽ കർക്കശമാക്കണമെന്ന രീതിയിൽ ജില്ലാ കളക്ടർമാർക്കുൾപ്പെടെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നിട്ട് കൂടി ഈ മതപ്പാടുണ്ടാകുന്ന ആനയ്ക്ക് എങ്ങനെ അനുമതി ലഭ്യമാകുന്നു ഇങ്ങനെ ഒരു ഇത്തരം കാര്യങ്ങളിലേക്ക് എത്താൻ, മൂന്ന് പേരുടെ ജീവൻ നഷ്ടമാകുന്ന ഒരു സാഹചര്യം, അങ്ങനെയൊക്കെ വരുമ്പോൾ വീഴ്ചകൾ ഒരുപാടുണ്ടോ? മറ്റ് പരിശോധനകൾ, വിശദാംശങ്ങളൊക്കെ എങ്ങനെ വേണ്ടിവരും?
മാത്രമല്ല, അന്ന് ഈ ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഇതിന് വേണ്ട സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ട് എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് ഈ ആനകളെ കൊണ്ടുവന്നതെന്നാണ് പറഞ്ഞത്.
രാജീവ്, അതായത് Koilandy ഉത്സവത്തിന്റെ സമാപന ദിവസം രണ്ട് വരവുകൾ കൂടി ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഏകദേശം ഒരു അഞ്ചോ ആറോ മിനിറ്റ് വൈകിയാണ് ആന ഇടഞ്ഞതെങ്കിൽ ആയിരത്തോളം ആളുകൾ പങ്കെടുത്തുള്ള വരവ് ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് കയറിയേനെ. അങ്ങനെയെങ്കിൽ അപകടത്തിന്റെ വ്യാപ്തി ഇതിലും ഇരട്ടിയിലെ ഇരട്ടിയിലധികമായി പോയേനെ എന്നുള്ളതാണ്. ഏതായാലും വനം വകുപ്പ് കൺസർവേറ്റർ ഈ റിപ്പോർട്ടിൽ പല റെക്കമെൻഡേഷൻസ് കൂടി വനം മന്ത്രിയോട് പറയുന്നുണ്ട്. അതിൽ ആറ് റെക്കമെൻഡേഷൻസ് ആണ് ഉള്ളത്. അതിൽ പ്രധാനപ്പെട്ടത് സേഫ് ഡിസ്റ്റൻസ്, ആനകൾ തമ്മിൽ നിശ്ചിതമായ സുരക്ഷിതമായ അകലം പാലിക്കണമെന്നതാണ്. പലതവണ പറഞ്ഞു പറഞ്ഞ് മടുത്തൊരു വിഷയം തന്നെയാണ്, അത് ശുപാർശയായി പറയുന്നുണ്ട്. ഒപ്പം തന്നെ ആനയുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ പടക്കം പൊട്ടിക്കുന്നത് നിരോധിക്കണം, ഒഴിവാക്കണം എന്നുള്ളതാണ്. അതിനു വേണ്ടുന്ന ഇടപെടൽ വേണം എന്നതാണ്. ഒപ്പം തന്നെ ഒരു സബ് കമ്മിറ്റി ചുമതലപ്പെടുത്തണം എന്നുള്ളതാണ്. വനം വകുപ്പ്, പോലീസ്, ഫയർഫോഴ്സ് എന്നീ ഉദ്യോഗസ്ഥരെ ഉൾപ്പെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സബ് കമ്മിറ്റി വേണം. അതായത് ഉത്സവങ്ങളിൽ ആന എഴുന്നള്ളിപ്പിന് അനുവാദം കൊടുക്കണമെങ്കിൽ സബ് കമ്മിറ്റി ആദ്യം സ്ഥലത്ത് പരിശോധന നടത്തണം. അതിനുശേഷമാകണം സുരക്ഷിത മാനദണ്ഡങ്ങൾ പാലിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ ആന എഴുന്നള്ളിപ്പിന് അനുവാദം കൊടുക്കാവുള്ളൂ എന്നത് എന്നുള്ളതാണ്. അങ്ങനൊരു സബ് കമ്മിറ്റി രൂപീകരിക്കണം എന്നതാണ്. ഒപ്പം തന്നെ അടുത്തതായി പറയുന്നത് ആനയുടെ ഓണർഷിപ്പ്, അതിൻ്റെ ചരിത്രം എന്നുള്ളവയൊക്കെ വിശദമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ആന എഴുന്നള്ളിപ്പിന് ഇനി മുതൽ അനുമതി നൽകാൻ പാടുള്ളൂ എന്നതാണ്. ഇതിപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ രണ്ട് ആനകളാണ്, പീതാംബരനും ഗോകുലും. പീതാംബരൻ ഇതിനു മുൻപ് ഇടഞ്ഞു എന്ന ചരിത്രം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത് അഞ്ചിലധികം തവണ ഇട ഇടഞ്ഞ് തൊട്ടടുത്തുള്ള ആനകളെ, ഉത്സവത്തിൽ തന്നെ എഴുന്നള്ളിപ്പിന് തൊട്ടടുത്തുള്ള ആനകളെ ആക്രമിച്ച ചരിത്രമുണ്ട് എന്നുള്ളതാണ്. അത് ഈ ആനയുടെ ദേവസ്വവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിലും ആനപ്പാപ്പന്മാരുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷവും തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. അങ്ങനെയെങ്കിൽ ഈ ആനയെ യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള ഉത്സവങ്ങളിൽ എഴുന്നള്ളിക്കാൻ തന്നെ പാടില്ലാത്തതാണ് എന്നുള്ളതാണ് വനം വകുപ്പിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അടുത്തതായി ആനയുടെ ബ്ലഡ് സാമ്പിൾ, അതായത് ടെസ്റ്റോസ്റ്ററോണിന്റെ അളവ് വളരെ കൂടുതലാണ് പീതാംബരനിൽ കണ്ടെത്തിയിട്ടുള്ളത്. മദപ്പാടിന്റെ ലക്ഷണമാണ്. അപ്പോൾ ആനയെ എഴുന്നള്ളിക്കാൻ കൊണ്ടുവരുന്നതിന് മുൻപ് ബ്ലഡ് സാമ്പിൾ പരിശോധിച്ച് വെറ്റിനറി ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് നിർബന്ധമായും വേണം എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി പറയുന്നത്. Logi logistic support like provision for vehicle to forest staff എന്നുള്ളതാണ്. അതായത് പരിശോധനയ്ക്കായി പോകുന്ന
തീർച്ചയായും രാഹുൽ, ഈ സുപ്രീം കോടതിയുടെ ഇളവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഇപ്പോൾ ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് അനുമതി നൽകുന്നത്. അപ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ജാഗ്രതകളുണ്ട്. ആ ജാഗ്രതകൾ നിറവേറ്റില്ല എന്ന് എണ്ണിപ്പറയുന്ന റിപ്പോർട്ടാണെങ്കിൽ ഇത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, കാരണം ഇനി മാതൃകാപരമായ രീതിയിലുള്ള നടപടികളും ഓർമ്മപ്പെടുത്തലുകളും ഉണ്ടായെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് ഒരു എന്താ പറയുക കൃത്യതയോടുകൂടി മാനദണ്ഡങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ജാഗ്രതയോടുകൂടി അത് പരാമർശിക്കുന്ന റെക്കമെൻഡേഷൻസ് ഒക്കെ എന്തൊക്കെ കൂടുതലായിട്ടുണ്ട്?
പ്രതീക്ഷ, അതായത് ആറ് റെക്കമെൻഡേഷൻസ് ആണ്. അതിൽ അഞ്ചെണ്ണം ഞാൻ പറഞ്ഞു. അതിൽ ഏറ്റവും ഒടുവിലായി പറയുന്നത് പരിശോധനയ്ക്കായി പോകുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വാഹനം ലഭ്യമാക്കണം എന്നുള്ളതാണ്. അതായത് വനം വകുപ്പിനെ സംബന്ധിച്ച് അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭ്യമാക്കുന്നതിൽ വീഴ്ചയുണ്ട്. ഉദാഹരണത്തിനൊരു ക്ഷേത്രത്തിലേക്ക് പരിശോധനയ്ക്കായി പോകണമെങ്കിൽ അതിനുള്ള മതിയായ സൗകര്യങ്ങൾ ഇല്ല എന്നുള്ളതാണ്. Koilandy സോഷ്യൽ ഫോറസ്ട്രി വിഭാഗത്തിന് കീഴിൽ മാത്രം നൂറ്റി അൻപതിലധികം ക്ഷേത്രങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ പരിശോധനയ്ക്കായി പോകുന്നതിന് മതിയായ സൗകര്യങ്ങളില്ല എന്ന് ഉദ്യോഗസ്ഥർ തന്നെ നേരത്തെ പറഞ്ഞതാണ്. ആ കാര്യം കൂടി ഉൾപ്പെടുത്തിയാണ് വനം മന്ത്രിക്ക് ഫോറസ്റ്റ് കൺസർവേറ്റർ റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. അപ്പോൾ Koilandy ക്ഷേത്രത്തിൽ ഈ ആനയിടഞ്ഞുണ്ടായ സംഭവത്തിൽ പാപ്പാന്മാരെയും അതുപോലെ ക്ഷേത്ര ഭാരവാഹികളെയും പ്രതികളാക്കി വനം വകുപ്പ് കേസെടുത്ത് കോടതിയിൽ റിപ്പോർട്ടും നൽകിയിട്ടുണ്ട്.